ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ കുക്കും നേച്ചും കൂടി അമ്മമ്മയുടെ കൂടെ പയർ വലിക്കാൻ തൊടിയിലേക്ക് പോവാണ് കേട്ടോ. അമ്മമ്മ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ഇവർ ഈ സൈഡിൽ ചെടി കണ്ടപ്പോൾ അതും കളിച്ചുകൊണ്ടിരിക്കുകയാണേ. കുറേ നേരം അവർ അവിടെ നിന്ന് കളിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. സ്വത്തും കുക്കും കൂടി ബബിൾസ് ഉണ്ടാക്കി കളിക്കുക കേട്ടോ. ഇതൊരു പുതിയ ഗണ്ണാണ്, ഇതിൽ നിറയെ ബബിൾസ് വരും. സ്വത്തു അത് പൊട്ടിക്കുകയാണ് കേട്ടോ കുക്കുണ്ടാക്കുന്ന സമയത്ത്. ഇത് റിമോട്ടിൽ ഓടണതാണ്, അതുകൊണ്ട് നിറയെ ബബിൾസ് വരും കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ അടുത്ത് ഒരു ഷോപ്പുണ്ട്, ചെരുപ്പ് വാങ്ങണമെന്ന് വെച്ചിട്ട് അതും സ്വത്തും ഞാനും കൂടി പോയി കേട്ടോ. അവിടെ നല്ല അഫോർഡബിളായിട്ട് കുറേ ചെരുപ്പുകൾ കിട്ടും, നല്ല ചീപ്പ് റേറ്റാണ്. സ്വത്ത് കുറേ നേരം അത് കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവന് ബോറടിക്കാൻ തുടങ്ങി കേട്ടോ. വീട്ടിലേക്ക് പോകാനായപ്പോൾ സൈഡിലൊരു ചൂല് കണ്ടു. അപ്പോൾ ചൂല് കൊണ്ട് അടിച്ചു വരികയാണ് കേട്ടോ. പിന്നെ കുറേ നേരം അത് ചെയ്യണോണ്ട് അതിന് വേറെ സെലക്ട് ചെയ്യാനും പറ്റി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളുടെ നാട്ടിലത്തെ അയ്യപ്പൻ വിളക്കായിരുന്നു. 3 കാവടിയും ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടു. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ അവിടെ തൊഴാൻ വേണ്ടി പോയി കേട്ടോ. വാഴയിൽ ഉണ്ടാക്കുന്ന ഒരു അമ്പലമാണ്, വാഴയുടെ ഇതും കൊണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തൊഴുത്, അതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ കാളൻ പാനിപൂരിയൊക്കെ കഴിച്ചു. പിന്നെ കുറേ ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു. കമ്മലൊക്കെ ഭയങ്കര അഫോർഡബിൾ പ്രൈസാണ്. അവിടെ നിന്ന് കുറച്ച് പർച്ചേസ് ചെയ്തു. അതിനുശേഷം എന്താണ് പിന്നെയും ഞങ്ങൾ കുറച്ച് അപ്പുറത്തൊക്കെ കടലയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കടലയൊക്കെ വാങ്ങി. അതിനുശേഷം കുട്ടികൾക്ക് ടോയ്സ് വേണം പറഞ്ഞിട്ട് പോയിട്ടോ. ടോയ്സ് വലിയ ക്വാളിറ്റിയൊന്നും ഇല്ല, ഭയങ്കര റേറ്റും പറയണു. എന്നാലും കുട്ടികൾക്കുള്ളത് വേണ്ടത് വാങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.